നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
kozhikode സ്വകാര്യ ബസിൽ യാത്രക്കാരന്റെ ഗുണ്ടായിസം. യാത്രക്കാരനെ സഹയാത്രക്കാരൻ കഴുത്തു ഞെരിച്ച് ശ്വാസം മുട്ടിച്ചു. തുടർന്ന് മൊബൈൽ ഫോണും 4500 രൂപയും തട്ടിയെടുത്ത് ബസ്സിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ടു. ഞായറാഴ്ച രാത്രി 9:15 പെരുമണ്ണിൽ നിന്നും kozhikode സിറ്റി സ്റ്റാൻഡിലേക്ക് സർവീസ് നടത്തുന്ന സഹീർ എന്ന സ്വകാര്യ ബസ്സിലാണ് സംഭവം. ബസ്സിൽ മറ്റ് യാത്രക്കാർ ഉണ്ടായിരുന്നിട്ടും ആരും പ്രതികരിക്കാനോ രക്ഷപ്പെടുത്താനോ ശ്രമിച്ചില്ല. തോളിൽ കൈവച്ചതിലെ തർക്കമാണ് കാരണമെന്നാണ് വിവരം. മാങ്കാവ് സ്വദേശി നിഷാദിനാണ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. പിൻസീറ്റിൽ യാത്ര ചെയ്ത മറ്റൊരു ബസ്സിലെ ഡ്രൈവറായ പറമ്പിൽ ബസാർ സ്വദേശി റംഷാദാണ് മർദ്ദിച്ചത്. പ്രതിയെ കസബ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തോളിൽ കൈവച്ചത് എടുത്തുമാറ്റാൻ പറഞ്ഞതിനെ തുടർന്നുണ്ടായ തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചതെന്നാണ് വിവരം. പന്തീരങ്കാവിന് സമീപം കൈമ്പാലത്തു നിന്ന് ബസ്സിൽ കയറി പിൻസീറ്റിൽ യാത്ര ചെയ്ത മാങ്കാവ് സ്വദേശി ടി നിഷാദിനാണ് മർദ്ദനമേറ്റത്. നിഷാദിന് സമീപം ഇരുന്ന മറ്റൊരു ബസ്സിലെ ഡ്രൈവറായ റംഷാദ് പ്രകോപനമില്ലാതെ കഴുത്തിൽ പിടിക്കുകയായിരുന്നു.
കൈ തട്ടിമാറ്റാൻ ശ്രമിച്ചെങ്കിലും ബലം പ്രയോഗിച്ച് നിഷാദിനെ ശ്വാസം മുട്ടിച്ചു. രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും കഴുത്തുഞെരിച്ച് ബസ്സിൽ നിലത്തിട്ടു. തുടർന്ന് തലയിലും മുഖത്തും മർദ്ദിച്ചു. അവശനായിട്ടും വിട്ടില്ല. നെഞ്ചത്ത് ചവിട്ടുകയും ചെയ്തു. ബസ്സിൽ മറ്റു യാത്രക്കാർ ഉണ്ടായിരുന്നിട്ടും ആരും പ്രതികരിക്കുവാനോ രക്ഷപ്പെടുത്തുവാനോ ശ്രമിച്ചില്ല. ഒടുവിൽ ബസ് കിണാശ്ശേരിയിൽ നിർത്തിയപ്പോൾ അക്രമി നിഷാദിന്റെ മൊബൈൽ ഫോണും പോക്കറ്റിൽ ഉണ്ടായിരുന്ന 4500 രൂപയും തട്ടിയെടുത്ത് ബസ്സിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ടു. പരിക്കേറ്റ നിഷാദ് ബീച്ച് ആശുപത്രിയിൽ ചികിത്സ തേടി. ഇന്നലെ രാത്രി കസബ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. News desk, Tirurangadi today.